തൃശൂരിന്റെ പുതിയ എം പിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന പതിമൂന്ന് ലക്ഷത്തിലേറെ വരുന്ന യാത്രക്കാർ പ്രതീക്ഷയിലാണ്. നേരത്തെ സുരേഷ് ഗോപി സ്റ്റേഷൻ സന്ദർശിച്ച സമയത്ത് നൽകിയ വാഗ്ദാനങ്ങൾക്കൊപ്പം Railway Passengers Amenities Committee Chairman P K Krishnadas സന്ദർശിച്ച വേളയിലുമെല്ലാം പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ജനം കാത്തിരിക്കുന്നത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതും ഏറ്റവും കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്യുന്ന ജില്ലയിലെ തന്നെ രണ്ടാമത്തെ സ്റ്റേഷനായിട്ടും കാലങ്ങളായി വികസനത്തിന്റെ വെളിച്ചമെത്താതെ കിടക്കുന്ന സ്റ്റേഷനാണ് കല്ലേറ്റുങ്കര ആസ്ഥാനമായുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ. മാറി മാറി വരുന്ന എം പിമാർക്കും റെയിൽവേ ഉദ്യോഗസ്ഥർക്കും പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിരവധി തവണ നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ സ്റ്റേഷന്റെ ഗതികേട് മാറ്റാനായിട്ടില്ല. ഇരിങ്ങാലക്കുട സ്റ്റേഷൻ വികസനത്തിന് ഏറ്റവും അത്യാവശ്യമായ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താമെന്ന പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. സ്റ്റേഷന്റെ സമഗ്ര വികസനത്തിന് അത് അത്യാവശ്യമാണെന്നും യാത്രക്കാർ പറയുന്നു. കോവിഡിന് മുമ്പ് വരെ രാത്രി പന്ത്രണ്ടിനും പുലർച്ചെ നാലിനുമിടയിൽ നിർത്തിയിരുന്ന അഞ്ച് ട്രെയിനുകളുടെ സ്റ്റോപ്പ് റെയിൽവേ നിർത്തലാക്കിയിരുന്നു. രാത്രി വൈകിയെത്തുന്ന യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായിരുന്ന ഈ ട്രെയിനുകൾക്ക് ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അന്നു മുതൽ തന്നെ Railway Passengers Association M P അടക്കമുള്ളവർക്കും റെയിൽവേക്കും നിവേദനം നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ Railway Passengers Amenities Committee Chairman P K Krishnadas Irinjalakuda railway station സന്ദർശിക്കാനെത്തിയപ്പോഴും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇരിങ്ങാലക്കുട സ്റ്റേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നും കൊറോണയ്ക്ക് മുമ്പ് നിർത്തിയിരുന്ന ട്രെയിനുകൾ അവയുടെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം റെയിൽവേ ബോർഡിന് മുന്നിൽ അവതരിപ്പിക്കുകയും നടപ്പിലാക്കുവാൻ സമ്മർദ്ദം ചെലുത്തുമെന്നും കൃഷ്ണദാസ് പറഞ്ഞിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സുരേഷ് ഗോപി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച വേളയിലും പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അധികൃതരുമായി സംസാരിക്കാമെന്നായിരുന്നു അന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. എം പിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ റെയിൽവേ യാത്രക്കാരുടെ ഈ ആവശ്യങ്ങളെല്ലാം നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് പാസഞ്ചേഴ്സ് അസോസിയേഷൻ.